ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മിസ്റ്റർ കിം, നിങ്ങൾ അവർക്ക് നൽകിയത് ഒരു ഗോൾ മാത്രമായിരുന്നില്ല. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി ജനങ്ങളുടെ സ്വപ്നങ്ങളാണ് ഒരു വിസിൽ മുഴക്കത്തിൽ നിങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയത്. ഒരു കൂട്ടം ജനങ്ങളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനെ അവർ ആ ശപിക്കപ്പെട്ട ഗോള് കൊണ്ട് ഒരു ചീട്ടുകൊട്ടാരം തകർക്കുന്ന ലാഘവത്തോടെ ഇല്ലാതാക്കി കളഞ്ഞു. അതോടെ ഇന്ത്യ ലോകകപ്പിനുള്ള യോഗ്യതാ റൗണ്ടിൽ നിന്ന് പുറത്താവുകയും രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏഷ്യൻ കപ്പിനും നേരിട്ട് യോഗ്യത നേടാനാവാതെ ഇന്ത്യ മടങ്ങി. ദോഹയിലെ ജാസിം ബിൻ അഹമ്മദ് സ്റ്റേഡിയത്തിൽ മുപ്പത്തേഴാം മിനിറ്റിൽ ഇന്ത്യൻ ആരാധകരുടെ ആരവം ഉയർന്നു കേട്ടു. ലാലിയൻ സുവാര ചാങ്തയുടെ ഗോൾ ഇന്ത്യയെ ഖത്തറിനെ പിടിച്ചു കെട്ടുമെന്ന് ഏവരും വിശ്വസിച്ചു. എന്നാൽ ഖത്തറിന്റെ വഴി തെളിഞ്ഞത് എഴുപത്തിമൂന്നാം മിനിറ്റിലായിരുന്നു. ഖത്തറിന് അനുകൂലമായി ലഭിച്ച ഫ്രീ കിക്കോടെയാണ് ആ ചതിമണക്കുന്ന ഗോളിന്റെ തുടക്കം. ഫ്രീ കിക്ക് ഹെഡിലൂടെ ഇന്ത്യൻ ഗോൾ പോസ്റ്റിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ഗുർപ്രീത് തടഞ്ഞു. കയ്യിലൊതുക്കാനാവാതെ വന്ന പന്ത് ലൈനിന് പുറത്തേക്ക് പോയി. പന്ത് പുറത്തുപോയി എന്നറിഞ്ഞിട്ടും ഇന്ത്യൻ ഗോൾ പോസ്റ്റിലേക്ക് ഖത്തർ താരം യൂസഫ് അയ്മാൻ പന്ത് തട്ടിയിടുമ്പോൾ ഇന്ത്യൻ താരങ്ങൾ നോക്കി നിൽക്കുക മാത്രമേ ചെയ്തുള്ളൂ. എന്നാൽ റഫറി ഗോൾ അനുവദിച്ചതോടെ ഇന്ത്യൻ താരങ്ങൾ റഫറിയോട് സംഭവങ്ങൾ വിവരിച്ചു നൽകി. അതൊന്നും ചെവിക്കൊള്ളാൻ റഫറി കിം who sung എന്ന സൗത്ത് കൊറിയൻ റഫറി തയ്യാറായില്ല. അതോടെ മനസ്സ് തകർന്ന ഇന്ത്യ എൺപത്തഞ്ചാം മിനിറ്റിൽ ഖത്തറിന്റെ മറ്റൊരു ഗോളിനും ഇരയായി. രണ്ടാമതും ഗോൾ വഴങ്ങിയ ഇന്ത്യ മൊത്തത്തിൽ തകർന്നു. ഇന്ത്യയിൽ നിന്നും ഖത്തർ ലോകകപ്പ് സ്വപ്നങ്ങൾ കവർന്നെടുത്തു. വാർ സംവിധാനമില്ലാതെ പോയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. ഇത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ഒരിക്കലും മറക്കാത്ത ഒരു ദിനമായി എന്നും ഓർമ്മിക്കപ്പെടും, ആ ചതിയുടെ ഗോളിന്റെ പേരിൽ.